ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur press club ഇഫ്താർ സൗഹൃദ വിരുന്നൊരുക്കി. നിലമ്പൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ വിരുന്നൊരുക്കി. നിലമ്പൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് സുരേഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു.
സാധാരണ നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരസ്പര ഐക്യത്തിൻ്റെയും എല്ലാം ഒരു മേളനമായിട്ടാണ് നമ്മൾ ഈ മാസം കാണുന്നത്. പരിശുദ്ധ റംസാൻ മാസം ഒരു പ്രത്യേക മതവിഭാഗം അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും കേരള സമൂഹത്തിൽ പൊതുവെ അംഗീകാരം കിട്ടിയ ഒരു ആചാരമായിട്ട് തന്നെയാണ്, അംഗീകാരമുള്ള ഒരാചാരമായിട്ട് തന്നെയാണ് നമ്മൾ റംസാൻ മാസത്തിനെ പൊതുവെ കാണുന്നത്. അതിനെ അതിൻ്റേതായ ആത്മീയതയോടുകൂടി അതിൻ്റേതായ എല്ലാ നന്മകളോടും കൂടി തന്നെയാണ് നമ്മളും അതിനെ കാണുന്നത്. ഇന്ന് ഇങ്ങനെയൊരു ദിവസം ഇതിനു വേണ്ടി നമ്മൾ മാറ്റിവെച്ച് അതിൻ്റേതായ ചടങ്ങുകളോടുകൂടി ആചരിക്കും.
Secretary K C Zainuddin, vice president Thomas Kutty Chaliyar, ഖജാൻജി രാജഗോപാലൻ, vice president P Jamal, Jiju Joseph, V T Akbar, K Rinsha, Sameer Pulikkal, Haris, Arshad തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് ശേഷം സമൂഹ നോമ്പുതുറയും നടത്തി. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.